പിറവം നഗരസഭയിൽ എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നവീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം എം.എൽ.എ. അനൂപ് ജേക്കബ് നിർവഹിച്ചു. കുളങ്ങര സൺഡേ സ്കൂൾ പടി നമ്പൂരിമല റോഡ്, പുത്തൻപുരയ്ക്കപ്പടി നമ്പൂരിമല റോഡ് എന്നിവയാണ് 23, 15 ലക്ഷം രൂപ വീതം ചിലവഴിച്ച് നവീകരിച്ചത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നവീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനമാണ് എം.എൽ.എ. അനൂപ് ജേക്കബ് നിർവഹിച്ചത്. ചടങ്ങുകൾക്ക് നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു അധ്യക്ഷത വഹിച്ചു.
അപ്പൊ തീർച്ചയായിട്ടും റോഡുകൾ അങ്ങനെ പലതരത്തിൽ നമുക്ക് പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നു. പിന്നീട് ആവശ്യങ്ങൾ സ്വാഭാവികമായിട്ടും ഇനി വർദ്ധിതമാണില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ പ്രധാനപ്പെട്ട റോഡ് എന്ന് പറയുന്നത് നമ്മുടെ മുള്ളൂർപ്പടി കോട്ടപ്പുറം റോഡാണ്. ഈ റോഡ് ദേശീയപാത നിലവാരത്തിൽ ഉയർത്താൻ വേണ്ടി സർക്കാരിലേക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ബഡ്ജറ്റിൽ ടോക്കൺ പ്രൊവിഷനും ഉണ്ട്. അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും കൊടുക്കാറുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് അറിവുള്ളതുപോലെ നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത് പരമാവധി 5 മുതൽ 8 കോടി രൂപ വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. 5 കോടി മുതൽ 8 കോടി രൂപ ലഭിക്കുമ്പോൾ പലപ്പോഴും കൂടുതൽ ട്രാഫിക് ഉള്ള റോഡുകളിലേക്ക് തുക മാറിപ്പോകും, പിന്നെ കെട്ടിടങ്ങൾക്ക് മാറിപ്പോകും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് കഴിഞ്ഞ വർഷം, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം നമുക്ക് അനുവദിച്ച ബഡ്ജറ്റ് വർക്ക് കാഞ്ഞിരമറ്റത്ത് മില്ലിങ്കൽ പൂത്തോട്ട റോഡിൽ കൊടുക്കേണ്ടതായിട്ട് വന്നു. അത് കൊടുക്കേണ്ടി വന്നതെന്ന് വെച്ചത് കോട്ടയം എറണാകുളം മെയിൻ റോഡാണ്. കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന മെയിൻ ജില്ലാ റോഡാണ്.
നഗരസഭയിലെ റോഡുകൾ ഏകദേശം 90% റോഡുകളും നമുക്ക് കോൺക്രീറ്റ് ചെയ്തും കട്ട, പുതിയ റോഡുകൾ കട്ട വീഴ്ചയും അതുപോലെ തന്നെ റീടാറിങ് ചെയ്തും സൈഡ് ഐറിഷും ഒക്കെ ചെയ്ത് മനോഹരമാക്കി തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. വാർഡ് സഭകളിലൊക്കെ പോകുമ്പോൾ ആളുകൾ ആവശ്യപ്പെടുന്നത് റോഡുകൾ, നമ്മുടെ നഗരസഭയാണെങ്കിലും ഏറെ ചെറിയ റോഡുകൾ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഓരോ പ്രാവശ്യം രണ്ട് മൂന്ന് വീടുകളാണെങ്കിൽ പോലും ആ സ്ഥലത്തേക്ക് പുതിയ റോഡ് വെട്ടുകയും അതെല്ലാവർക്കും കട്ടയിട്ട് കിട്ടണമെന്നും ടാർ ചെയ്ത് കിട്ടണമെന്നൊക്കെയാണ് ആഗ്രഹം. ആ ഒരു ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് ഞങ്ങൾക്കൊരു 90% സാധിച്ചിട്ടുണ്ട്. നഗരസഭയുടെ അല്ലെങ്കിൽ നാടിന്റെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്ക് ഇപ്പൊ നമുക്ക് വൈസ് ചെയർമാന്റെ വാർഡില് ഇരുപത്തല്ല, ഒരു വർഷം പൂർണ്ണമായിട്ടും വെള്ളം കിട്ടുന്ന ഓലിയിലെ ഒരു വലിയ ടൂറിസ്റ്റ് പോയിന്റ് ആയിട്ട് മാറിത്തരികയാണ്. മനോഹരമായിട്ട് അവിടെ നവീകരിച്ച രീതിയിൽ നമ്മുടെ ഓലി എംഎൽഎ വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ അതിന്റെ പണി തീർത്തുകൊണ്ടിരിക്കുന്നത്.
എംഎൽഎ ഫണ്ടിൽ നിന്ന് 23 ലക്ഷം രൂപയാണ് കുളങ്ങര സൺഡേ സ്കൂൾ പടി നമ്പൂരിമല റോഡ് നവീകരണത്തിന് ചിലവായത്. 15 ലക്ഷം രൂപ പുത്തൻപുരയ്ക്കൽപ്പടി നമ്പൂരിമല റോഡിനും. ഉദ്ഘാടന ചടങ്ങുകളിൽ വൈസ് ചെയർമാൻ കെ.പി. സലീം, സ്ഥിരം സമിതി അധ്യക്ഷരായ വത്സല വർഗീസ്, അഡ്വക്കേറ്റ് ബിമൽ ചന്ദ്രൻ, കൗൺസിലർമാരായ രാജു പാണാലിക്കൽ, ജോജി മോൻ ചാരുപ്ലാവിൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ.ആർ. പ്രദീപ് കുമാർ, ജെയ്സൺ പുളിക്കൽ, തമ്പി ഇലവുംപറമ്പിൽ, തോമസ് തേക്കുംമൂട്ടിൽ, സോമൻ പുത്തൻപുരയ്ക്കൽ, വർഗീസ് തൂമ്പാപ്പുറം, ജോൺ കളപ്പുരയ്ക്കൽ, ഷാജി ഓലിക്കൽ, ഏലിയാസ് തെറ്റാലിൽ, സുര കൂരിൽ, ഏലിയാസ് തടത്തിൽ, തമ്പി പുതിയകുന്നേൽ കൂടാതെ പ്രദേശവാസികളും പങ്കെടുത്തു.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം നമ്മുടെ ഈ റോഡുകൾ, ഈ റോഡിന്റെ ശോചനീയാവസ്ഥയെ പറ്റി ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. വളരെ മാനസികമായിട്ട് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഈ റോഡ്. എന്നെ ഡിവിഷനിൽ തന്നെ ഈ റോഡ് കാണുമ്പോഴും ഞാൻ ആ വഴി യാത്ര ചെയ്യുമ്പോഴും, കാരണം അത്രയ്ക്ക് ഒരു ബുദ്ധിമുട്ടായ രീതിയിലുള്ള റോഡായിരുന്നു. ഇപ്പൊ ചിലരൊക്കെ ചോദിക്കും, രണ്ടോ മൂന്നോ വീടിന് വേണ്ടിയിട്ടാണോ ഈ റോഡുകൾ ഉണ്ടാക്കുന്നത്? പക്ഷെ രണ്ടോ മൂന്നോ വീടിന് വേണ്ടിയിട്ടല്ല ഈ റോഡുകൾ ഉണ്ടാക്കുന്നതെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയേ കൊള്ളാം.
ഞങ്ങളോട് സംസാരിച്ച വിഷയം തന്നെയാണ്. നമുക്ക് നഗരസഭയുടെ റോഡുകളെല്ലാം ഇപ്പൊ നല്ല യോഗ്യതയുമാണ്. എംഎൽഎയുടെ ഫണ്ടും നഗരസഭ നേരിട്ട് നടത്തുന്ന എല്ലാം കൂടെ ചേർന്നതായിട്ട് നമ്മൾ ഈ മുല്ലൂർപ്പടി കളമ്പുക്കാവ് റോഡിന്റെ, കളമ്പുക്കാവ് പ്രദേശത്തെ റോഡും ഇതുപോലെ തന്നെ നന്നായിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് കോട്ടപ്പുറം വരെയുള്ള റോഡ് BMBC നിലവാരത്തിൽ ചെയ്യുന്നതിന് വേണ്ടി എംഎൽഎ അത് ഗവൺമെന്റിന് ഈ റോഡാണ് കൊടുത്തിരിക്കുന്നത്. 3-3.5 കോടി രൂപയോളം വേണ്ടി വരുന്നുണ്ട്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.